ചന്ദ്രേട്ടനവിടെ പോവല്ലേ? ഛേ, ബട്ട് ക്രൗഡഡ്.
ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
സൂപ്പർ. ഉമ്മച്ചിനെ കൊണ്ട് പറഞ്ഞിട്ട് ഇടിപ്പിച്ചാണ്.
സാരല്ല, നല്ലതേ ഇടുള്ളൂ.
ചായ ഒരു നാടൻ ചായന്റെ ഒരു ഉഷാറിട്ടുള്ള.
നമ്മുടെ കോഴിക്കോട് വീഡിയോസേ കുറച്ച് ലേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റൊരു വ്ളോഗായിട്ടുണ്ട് ഇടാലോ എന്ന്. ആദ്യമായിട്ട് തന്നെ ഒരു വ്ളോഗ് ഇടുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കുറ്റങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ വന്നും കണ്ട് എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗ് ഇടുമ്പോൾ ഒന്നും കൂടി ശരിയാക്കി എടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലാണ് കേട്ടോ. കുറേ നാളത്തെ പറഞ്ഞാൽ കുറേ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലൊന്ന് പോകണം എന്നുള്ളത്. ഈ ഇൻസ്റ്റയിൽ നമ്മൾ വ്ളോഗും വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം കേട്ടോ അവിടെ ഒന്ന് പോകണം എന്നുള്ളത്, അവിടുത്തെ ഫുഡ് കഴിക്കണം എന്നുള്ളതും. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തെങ്ങാണ്ട് നല്ല വലിയൊരു ഗ്രൗണ്ട്, വിശാലമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പാർക്ക് ചെയ്യാനായിട്ട് തന്നെ. പിന്നെ ഇതാ ഇതുപോലെ ചെറിയ റോഡ് വഴി കൂടിയാണ് പോണത്. അപ്പോൾ അങ്ങനെ പോയി ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വിചാരിച്ചു ഇതിലിങ്ങനെ വന്നപ്പോഴേ ആരായിരിക്കും ഈ കട ആദ്യമായിട്ട് ഒന്ന് ഫേമസ് ആക്കിയിട്ടുണ്ടാവുക എന്നുള്ളത്. ഒരാൾ ഇത് വീഡിയോസ് എടുത്തിട്ട് ഇൻസ്റ്റയിലോ യൂട്യൂബിലൊക്കെ ഇടാതെ അപ്പോൾ അത് ആരും ആരെ എത്തൂലല്ലോ, ആരെ കണ്ണിലും ഇത് കാണൂലല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ആരാണ് കണ്ടിട്ടുണ്ടാവുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഉച്ചൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ. എന്താണ് ഗൈസ്
ഞങ്ങളിവിടെ ചന്ദ്രേട്ടന്റെ അവിടെ ഊണ് കഴിക്കാൻ ബഷ് ഛേ, ബട്ട് ക്രൗഡഡ്.
എന്നിട്ടോ
നോക്കൂ ഗൈസ്, ടു ഹംഗ്രി. രാവിലെ ഒന്നും തിന്നിട്ടില്ല, പട്ടിണി.
ഞങ്ങൾ പൈസ ലാഭിച്ചതാണ്.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ടേബിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുഴുക്കായിരുന്നു കേട്ടോ. അവിടെ ഫേമസ് ആയിട്ടുള്ളതാണ് പുഴുക്കും കൈപ്പത്തിരി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സാധനം. അപ്പോൾ പുഴുക്കും മീൻകറിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കൈപ്പത്തിരി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ടൈം വൈകിയതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ്, സാമ്പാർ, മീൻകറി, പിന്നെ അതിൻ്റെ കൂടെയുള്ള ഉപ്പേരി, ചമ്മന്തി ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ നാടൻ ഫുഡ് തന്നെയായിരുന്നു. പിന്നെ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തവ ഫ്രൈ അങ്ങനെ എന്തോന്ന് ചെയ്തതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്താണെങ്കിലും കോഴിക്കോട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കട വിസിറ്റ് ചെയ്യണം, അത്രക്ക് ടേസ്റ്റാണ്. ഈ ഫിഷിൻ്റെ ഒക്കെ ഗ്രേവി ഉണ്ടല്ലോ, മസാല, നല്ല അടിപൊളി ടേ ടേസ്റ്റാണ് കേട്ടോ. പുഴുക്കൊന്നും പിന്നെ ഒന്നും പറയല്ല, അത്രക്ക് ടേസ്റ്റാണ്. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
സൂപ്പർ.
വയറും മനസ്സും നിറഞ്ഞു. ഇവിടെ ഒരു മണി വെക്കണ്ടിരുന്നു.
അടിക്കാനോ?
ആ അത് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് കുറച്ച് ചില്ല് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹൈലൈറ്റ് മോൾക്കാണ് കേട്ടോ. അവിടെ നമ്മൾ വന്നത് കുറച്ച് പർച്ചേസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ നമ്മൾ ഈ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് ഇഷ്ടപ്പെടാ. ഇവിടെ എന്താണ്?
താത്ത എന്റെ മക്കളാ.
ഏ ഇവിടെ എന്താ
ഇവിടെ നമ്മൾ എന്തെങ്കിലും ഉമ്മച്ചിനെ കൊണ്ട് പറഞ്ഞിട്ട് ഇടിപ്പിച്ചാണോ?
മിനു?
നോക്കിങ്ങാണ്ട് താത്ത ഇങ്ങനെ എന്താണ്?
എന്തിനാ പോന്നിക്കണേ?
ആ, എനിക്കൊന്നും മറ്റേത് എനിക്കൊന്നും അറിയാൻ പാടില്ല സാറ്.
നോക്കി പോരാ. മിന്നുവിന് ഈ ബാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണമെങ്കിൽ എടുത്തോന്നുള്ളതൊക്കെ. പക്ഷേ അതിൻ്റെ റേറ്റ് കാണട്ടോ ഓളെന്നെ അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം, എന്നാ ഇനി ഓളാഗ്രഹം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒന്നും എടുക്കാതെ കൈയും വീശി ഇറങ്ങിപ്പോന്നു. ഗൈസ് ഗൈസ് ഇപ്പോൾ ഫസ്റ്റ് ഷോപ്പിൽ നിന്ന് ഒന്നെടുക്കാതെ മിത്തു ഇറങ്ങിക്കാണ്.
മിത്തുവോ? മിത്തു മാത്രാണോ എല്ലാരും?
മിത്തുവിന് എന്തൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോന്നാണ്, പക്ഷെ ഒന്നുമേ എടുത്തില്ല. ഇതാ ബാക്കിലൊക്കെ ആൾക്കാരൊക്കെ. ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാമത് കയറിയത് ഹോം സെൻറ്ററിലാണ് കേട്ടോ. ഈ ഹോം സെൻറ്റർ കണ്ടപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയാൽ തിരിച്ചിറങ്ങണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാക്കാറ്. കാരണം നമ്മൾ ഈ സ്ത്രീകളൊരു പ്രത്യേക തരം ഒരു സ്വഭാവമാണ്. കിച്ചണൊക്കെ ഉള്ളത് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ അതിങ്ങനെ നോക്കുക, എടുക്കുക, നോക്കുക, വെക്കുക, എടുക്കുക, നോക്കുക, വെക്കുക, ഇതന്നെയൊക്കെ ഒരു പരിപാടി. എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ ഈ കിച്ചണക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണത്. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ കണ്ണ് നിറഞ്ഞു, കണ്ണ് കുളിർത്ത് അങ്ങനെയൊക്കെ പറയല്ലോ, അതുപോലെയെന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വീടിൻ്റെയൊക്കെ ചില ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഈ ഒരു ഡിന്നർ സെറ്റുകളൊക്കെ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്കിതിങ്ങനെ എടുത്തിട്ട് ഇതിലൊന്നും ഫുഡൊക്കെ നമ്മൾ സെർവ് ചെയ്ത് കഴിക്കാനൊന്നും നമുക്ക് തോന്നൂല. അത്രക്ക് അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ വാങ്ങാൻ തോന്നും. അത്രക്ക് അടിപൊളി ഓരോ ഡിന്നർ സെറ്റുകൾ, ടീ സെറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമ്മളെ വീട് എങ്ങനെ എങ്ങനെയൊക്കെ അലങ്കരിക്കാം, എന്തുകൊണ്ടൊക്കെ അലങ്കരിക്കാം, ആ എല്ലാ സാധനം എ ടു സെഡ് വരെയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഡിന്നർ സെറ്റൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. നല്ല അടിപൊളി, കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതിങ്ങനെ കണ്ടു നിന്നാൽ നമ്മൾ ടൈം പോണതേ അറിയില്ല. അത്രക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ടൈം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ വീട്ടിൽ നമ്മൾ ബെഡ്റൂമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെയെല്ലാം ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ബെഡ്റൂം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് എല്ലാം ഇവിടെ മോഡലാക്കി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രക്ക് സാധനങ്ങളുണ്ടായിരുന്നു. കുഷ്യനായിക്കോട്ടെ, ബെഡ്, എന്താ ബെഡ്ഷീറ്റ്, അങ്ങനെ എല്ലാം കട്ടിൽ വരെ. പിന്നെ ഇതാ ഈ വുഡിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, അതിൻ്റേതായിട്ട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനങ്ങൾക്കൊക്കെ. നല്ല അടിപൊളി സാധനങ്ങൾ, നോൺ സ്റ്റിക്കിൻ്റെ പാന്, അങ്ങനെ എല്ലാം നല്ല അടിപൊളി സാധനം, ക്വാളിറ്റി അടിപൊളിയാണ്. നമ്മൾ സാധാ ലോക്കൽ സാധനങ്ങൾ വാങ്ങണ പോലെ അല്ല ഇത്. അങ്ങനെയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കണ്ടാൽ നമുക്കൊന്നും വാങ്ങാതെ ഇറങ്ങി പോരാനൊന്നും തോന്നൂല, എല്ലാം എടുക്കാൻ തന്നെ തോന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കയ്യിൽ ഒതുങ്ങണ റേറ്റുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗമാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ ബെഡ്റൂം എങ്ങനെ നമ്മൾ മനസ്സിൽ കാണുന്നു അതേമാതിരി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി തന്നെ എല്ലാം കാണാൻ. അപ്പോൾ ഞാനേ വീഡിയോസിൻ്റെ ബാക്കി ഇതിലിടണില്ല കേട്ടോ. ഫുള്ള് വീഡിയോ എനിക്ക് ഞങ്ങൾ വന്നതിൻ്റെ ഫുള്ള് വീഡിയോ നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഈ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി എസ് എം സ്ട്രീറ്റിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ചായ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ചായയോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.
ചായ ഒരു നാടൻ ചായന്റെ ഒരു ഉഷാറിട്ടുള്ള ആ മിൽക്ക്
ഇത് ഞാനെ ടേസ്റ്റ് നോക്കട്ടെ. രസല്ല. റെയിൻബോന്റെ പാല്.
മറ്റേ ചായയാണ്
അതായത് നോർമൽ പാലല്ല, മറ്റേ പാല. നമുക്ക് ഈ നാടൻ ചായന്റെ ആ ഒരു സുഖം കിട്ടുള്ളൂ.
റെയിൻബോ പാല. ഐസ്ക്രീമിന്റെ ടേസ്റ്റ്. അതല്ലേ ഐസ്ക്രീമിന്റെ റെയിൻബോ ആണ്.
അല്ലെങ്കിൽ മിസ്സിൻ ചായക്കാരൻ.
ഐസ്ക്രീം ടേസ്റ്റ് അല്ല, റെയിൻബോ ആണ് അതില് പാല്. റെയിൻബോ.